കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, MariyamKalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ഫാത്തിമ സന്ദേശങ്ങളുടെ ഒരു സംഗ്രഹം നമ്മൾ ഈ എപ്പിസോഡിൽ നടത്തുകയാണ്. ഇത് ഫാത്തിമ സന്ദേശങ്ങളുടെ അവസാനത്തെ എപ്പിസോഡാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ നൽകിയ ഓരോ സന്ദേശങ്ങളും ലോക അവസാനം വരെ ഏറ്റവും വിലയുള്ളതും പ്രസക്തവുമാണ്. ഈ സന്ദേശങ്ങൾ ലോക അവസാനം വരെ നിലനിൽക്കും. കാരണം ഒരു മനുഷ്യനും നഷ്ടപ്പെട്ടു പോകരുതെന്നും ഒരാത്മാവും നരകത്തിൽ എത്തപ്പെടരുതെന്നും എല്ലാ മനുഷ്യരും നിത്യരക്ഷ അനുഭവിക്കണമെന്നുമുള്ള ആഗ്രഹത്തോടെ സ്വർഗം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന വലിയ നിധികളാണ് ഫാത്തിമ സന്ദേശം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകിയ സന്ദേശങ്ങളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ചില ക്രിസ്തീയ സൽഗുണങ്ങൾ നമ്മൾ ഏറ്റെടുക്കുവാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ചില ക്രിസ്തീയ സൽഗുണങ്ങളെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മൾ കണ്ടു. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു തന്ന ക്രിസ്തീയ സൽഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, മക്കളെ, നിങ്ങൾ ആഡംബര ജീവിതത്തിന് നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കരുത്. ലളിതമായ ജീവിതത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുവിൻ. ആർഭാടങ്ങളുടെയും ആഡംബരങ്ങളുടെയും പുറകെ നിങ്ങൾ പോകരുത്.
നിങ്ങൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അത് ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുക. ആരും അറിയാതെ ആ സമ്പത്തിന്റെ ഓഹരി ഇല്ലാത്തവനുമായി പങ്കുവെച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങണം. ആർഭാട ജീവിതം ദൈവം വെറുക്കുന്നു എന്ന സന്ദേശം ഫാത്തിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി. വീണ്ടും സഹോദരങ്ങളെ, ക്ഷമ എന്ന പുണ്യം, ഒരു ക്രിസ്തീയ സൽഗുണമായ ക്ഷമ എന്ന പുണ്യം നിങ്ങൾ അഭ്യസിക്കണം. ക്ഷമാശീലം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും എന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ സന്ദേശം നൽകിയുണ്ടായി. ക്ഷമയ്ക്കെതിരായ പല പ്രലോഭനങ്ങളും കടന്നു വരാം. എന്നാൽ ക്ഷമയോടുകൂടി സർവ്വതിനെയും കാണുകയും ക്ഷമയോടുകൂടി എല്ലാത്തിനോടും ഇടപെടുകയും ചെയ്യുമ്പോൾ ക്ഷമാശീലം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുമെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നു. അടുത്തത്, ആരെയും പറ്റി അപവാദം പറയാൻ പാടില്ല. മറ്റുള്ളവരെ കുറിച്ച് ദോഷമായ കാര്യങ്ങൾ പറഞ്ഞു വരുത്തുകയോ ആരെയും കുറിച്ച് വിദ്വേഷവും അതുകൊണ്ട് പരദൂഷണവും പറഞ്ഞു പരത്തുകയും ചെയ്യരുത്. കാരണം നമ്മൾ മറ്റുള്ളവരെ കഴിഞ്ഞും ദൈവസന്നിധിയിൽ കുറ്റക്കാരായിരിക്കാം. അതുകൊണ്ട് ആരെയും കുറിച്ച് അപവാദം പറഞ്ഞു പരത്തരുത്. അത് ദൈവം ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നമ്മളുമായി പങ്കുവയ്ക്കുന്നു. വീണ്ടും പരിശുദ്ധ അമ്മ ഇപ്രകാരം നമുക്ക് പറഞ്ഞു തരുന്നു: കുമ്പസാരം എന്ന കൂദാശ കൂടെ കൂടെ സ്വീകരിക്കണം. കുമ്പസാരം എന്ന കൂദാശ നിങ്ങൾ ആത്മവിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി നിങ്ങൾ സ്വീകരിക്കണം. കുമ്പസാരം എന്ന കൂദാശയെ ലാഘവത്തോടെ എടുക്കരുത്. കൂടെ കൂടെ നിങ്ങൾ കുമ്പസാരക്കൂട്ട് അണിഞ്ഞ് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നിങ്ങൾ യാചിച്ച് നിങ്ങളുടെ ആത്മാവിനെ കുമ്പസാരം എന്ന കൂദാശയിൽ നിറയുന്ന കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണം. അടുത്തത്, നിങ്ങൾ ആത്മസംയമനവും പരിത്യാഗവുമുള്ള വ്യക്തികളായി മാറണം. ആത്മസംയമനവും ത്യാഗപ്രവൃത്തികളും ദൈവം ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്ന് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അടുത്തതായി, എല്ലാ വൈദികരും എല്ലാ സന്യസ്തരും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധീകരിക്കപ്പെടണമെന്നും ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി നിറയുവാൻ വിശുദ്ധ കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യേണ്ട ഓരോ വൈദികനും സന്യസ്തരും ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധിയുടെ അളവ് നിറഞ്ഞിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹത്തോടെ പങ്കുവയ്ക്കുന്നു. വീണ്ടും പ്രിയമുള്ള സഹോദരങ്ങളെ, ബ്രഹ്മചര്യ വ്രതമെടുത്തുകൊണ്ട് ദൈവത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്ന മക്കളെ ദൈവം ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. നമുക്കറിയാം, സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം എന്ന വ്രതങ്ങളെടുത്ത് നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. ആ വ്രതങ്ങളിൽ നിലനിൽക്കുന്ന, വിശ്വസിയോടെ നിലനിൽക്കുന്ന, കൂടുതൽ ബ്രഹ്മചര്യം ചാരിത്ര വ്രതമെടുത്ത് യേശുക്രിസ്തുവിന് തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ആത്മാക്കളെ കർത്താവ് നോക്കിയിരിക്കുകയാണ്. അവിടെ എന്നെ ശ്രമിക്കുന്ന യുവാക്കളെ, യുവതികളെ, ഇപ്രകാരം ഒരു പ്രേരണ ദൈവം നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ ദൈവവിളിയെ സീരിയസ് ആയിട്ട് എടുക്കുക. ബ്രഹ്മചര്യ വ്രതമെടുത്ത് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, ദൈവത്തിന് തങ്ങളുടെ ആത്മാവും ശരീരവുമെല്ലാം ബ്രഹ്മചര്യ വ്രതത്തിൽ സമർപ്പിക്കുന്ന മക്കളെ ദൈവം ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്നും ഫാത്തിമയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശമാണ്. അപ്പൊ സഹോദരങ്ങളെ, ദേവാലയത്തിൽ അശ്രദ്ധയോടെ പെരുമാറുകയും സംസാരിക്കുകയും ദേവാലയത്തിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥമായ സാന്നിധ്യത്തെ നമ്മൾ അനാദരവോടുകൂടി കാണുകയാണ് ചെയ്യുന്നത് എന്ന് ഫാത്തിമയിൽ നിന്ന് സന്ദേശം ലഭിക്കുന്നു. അതുകൊണ്ട് ഓരോ ദേവാലയത്തിൽ കയറുമ്പോഴും ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഈശോയുടെ യഥാർത്ഥമായ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ദേവാലയങ്ങളിലായിരിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയല്ലേ ഫാത്തിമയിൽ നിന്ന് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിലെ ഇനി സുപ്രധാന സന്ദേശങ്ങൾ 9 നമുക്ക് തിരിക്കാം. ഈ അവസാന എപ്പിസോഡിൽ ഫാത്തിമ സന്ദേശങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതൊരു 9 സന്ദേശങ്ങളായി സംഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ഫാത്തിമ സന്ദേശങ്ങൾ ഒരിക്കൽ കൂടി സ്വന്തമാക്കാം. ഫാത്തിമയുടെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളിൽ ഒന്നാമത്തെ സന്ദേശമാണ് അനുദിന സമർപ്പണം, അനുദിന കാഴ്ചവയ്ക്കൽ. അതായത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ വ്യത്യസ്തമായ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാ. സഹനമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് സഹനമുണ്ട്, എനിക്ക് സഹനമുണ്ട്, ചെറുതും വലുതുമായ സഹനങ്ങളുണ്ട്. ഈ സഹനങ്ങളിൽ സാധാരണഗതി നമ്മൾ സംഭവിക്കുന്ന എന്താണ്? നമ്മൾ തളർന്നു പോകും, നമ്മൾ പഴിചാരും, ദൈവത്തെ പോലും പഴിച്ചെന്ന് വരും, സഹനം നൽകിയ വ്യക്തികൾ പ്രതികാരം ചെയ്തെന്നിരിക്കും. ഫാത്തിമയുടെ ഒന്നാമത്തെ സന്ദേശം, സഹനങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സഹനങ്ങളും നിങ്ങൾ ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം. പരിശുദ്ധി ആവശ്യപ്പെടുന്നു, അനുദിനം ഓരോ സഹനങ്ങളും പാഴാക്കിക്കളെ. അത് രോഗമായിക്കോട്ടെ, അത് മെന്റൽ ടെൻഷൻ ആയിക്കോട്ടെ, ജോലിയില്ലാത്ത അവസ്ഥയായിക്കോട്ടെ, അത് മറ്റുള്ളവരിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളായിക്കോട്ടെ, അത് തിക്താനുഭവങ്ങളായിക്കോട്ടെ, എന്ത് സഹനമാണെങ്കിലും ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അത് കാഴ്ചവെക്കുക.
ഒപ്പം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുക. ഇനി രണ്ടാമതായി ഫാത്തിമയിൽ നിന്ന് പരിശുദ്ധി അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു, മക്കളെ, നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഒരു ജീവിതം നയിക്കണം. അമ്മ ഫാത്തിമയിൽ പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, നിങ്ങൾ കൂടുതലായി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇന്ന് പ്രാർത്ഥന അനേകർക്ക് വിരക്തിയുള്ള ഒരു കാര്യമാണ്. പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ലോകത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കുമെന്നുള്ള സന്ദേശം ഫാത്തിമയിൽ നമുക്ക് ലഭിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, അതോടൊപ്പം തന്നെ നിങ്ങൾ പരിത്യാഗം അനുഷ്ഠിക്കണം. ചെറിയ ചെറിയ ത്യാഗങ്ങൾ നിങ്ങൾ ചെയ്യണം. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പറഞ്ഞു, പ്രാർത്ഥിക്കുവാനും പരിത്യാഗം ചെയ്യാനും ആരുമില്ലാത്തതിനാൽ അനേകം ആത്മാക്കൾ ഇന്ന് നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന്. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക, ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുക, കൂടുതൽ കൂടുതൽ തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഒരു പാഴ്വേലയായി കരുതാതിരിക്കുക. 3, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഉപവാസം എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു. ഉപവസിക്കുക എന്നതിന്റെ അർത്ഥം എന്താ? ഉപവസിക്കുക, കൂടെ വസിക്കുക. ഉപവാസം എടുക്കുന്നവൻ ദൈവത്തോട് കൂടെ വസിക്കുന്ന ഈ അനുഭവമാണ് എന്നും നമ്മുടെ ശരീരത്തിന് ഒരുപക്ഷെ ആവശ്യമായ ചില കാര്യങ്ങൾ, ശരീരം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട്, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട്, ഇല്ല ചില സുഖങ്ങൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഉപവസിച്ച് ദൈവത്തോട് കൂടെ വസിച്ച് ആത്മാവിൽ നിറയണമെന്ന് പരിശുദ്ധിയമ്മ ഫാത്തിമയിൽ സന്ദേശം നൽകുന്നു. 4, വിശുദ്ധ കുർബാനയുടെ ആരാധന. ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുന്ന മക്കളായി നമ്മൾ മാറണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ അനുദിനം ആരാധിച്ചുകൊണ്ട് ആരാധനയുടെ മക്കളായി മാറണമെന്നുള്ള സന്ദേശമല്ലേ ഫാത്തിമയിൽ നമുക്ക് ലഭിക്കുക. ഫാത്തിമ സന്ദേശങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ഫാത്തിമയിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കി എന്നുള്ളത്. മാലാഖ ദിവ്യകാരുണ്യമായി എഴുന്നള്ളി വന്ന് അന്തരീക്ഷം ദിവ്യകാരുണ്യം നിർത്തി മാലാഖ കുഞ്ഞുങ്ങളോടൊപ്പം ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ചത് നമ്മൾ കണ്ടില്ലയോ? വീണ്ടും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശം, ഈ ലോകത്ത് മക്കളെ നിങ്ങൾ ദിവ്യകാരുണ്യ ആരാധനകൾ ഓരോ ദേവാലയങ്ങളിലും ആരംഭിക്കണം. 40 മണി ആരാധന സഭയുടെ സ്വത്തായിരുന്നു. 40 മണി ആരാധന കുറെ വർഷങ്ങളായി സഭയിൽ നമ്മൾ ഓരോ വൈദികരൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാ.
എന്നാൽ ഇന്ന് പല സ്ഥലങ്ങളിലും അതൊക്കെ കാലഹരണപ്പെട്ട് കഴിഞ്ഞു. 40 മണി ആരാധന പോലെയുള്ള ദൈവത്തെ ആരാധിക്കുന്ന മണിക്കൂറുകൾ സഭ ഏറ്റെടുത്തുകൊണ്ട് സഭയിൽ 40 മണി ആരാധന പോലെയുള്ള ആരാധനയുടെ നിമിഷങ്ങൾ ഓരോ ദേവാലയങ്ങളിലും ഓരോ സന്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ഉണ്ടാകണം. അങ്ങനെ ആരാധിച്ചാരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മക്കളായി മാറണമെന്ന് സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നമ്മോട് ആവശ്യപ്പെടുക. അനേകർ യേശുക്രിസ്തുവിനെ അവഹേളിക്കുമ്പോൾ ഈശോയെ ആരാധിക്കുന്ന മക്കളായി മാറണം. എന്നെ ശ്രവിക്കുന്ന വൈദിക സഹോദരങ്ങളെ, സന്യസ്ത സഹോദരങ്ങളെ, ഇൻസിനു ജെസു എന്ന് പറയുന്ന പുസ്തകം ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം. ഒരു ബെനഡിക്റ്റൈൻ സന്യാസിനിയുടെ ദൈവാനുഭവമാണ്, ആരാധനയ്ക്ക് മുമ്പിലിരിക്കുമ്പോഴുള്ള ദൈവാനുഭവമാണ് അത് പങ്കുവയ്ക്കുക. ഇൻസിനു ജെസു, ഇനി നിങ്ങൾ ആരെങ്കിലും അതിന് കേട്ടിട്ടില്ലെങ്കിൽ അതൊന്ന് വാങ്ങി വായിക്കുന്ന വലിയ അനുഗ്രഹമാണ്. അതിൽ ഈശോ തന്നെ ഈ സന്യാസിക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഇപ്രകാരമാ: ഒരു മണിക്കൂർ നീ എൻ്റെ മുൻപിലിരുന്ന് എന്നെ ആരാധിക്കുമ്പോൾ നീ 100 പ്രസംഗങ്ങൾ പറയുന്നതിലും നന്മ നിന്നിലൂടെ എനിക്ക് ചെയ്യാനാകും. 100 പ്രസംഗങ്ങൾ പറയുന്നതിലും കൂടുതൽ നന്മ ദൈവം ഒരു മണിക്കൂർ ദൈവത്തിന്റെ ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുമ്പോൾ നമ്മിലൂടെ പ്രവർത്തിക്കും എന്ന സന്ദേശം. പ്രിയമുള്ള സഹോദരങ്ങളെ, സിസ്റ്റർ ലൂസിക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും രാത്രി 11 മണി മുതൽ അർദ്ധരാത്രി 12 മണി വരെ ഒരു മണിക്കൂർ ഈ ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുന്നത് വലിയ ദൈവിക ഇടപെടലിന് വഴി തുറക്കുമെന്ന്. അതായത് പെസഹ തിരുനാളിന് ശേഷം ഈശോയെ ഗെത്സമേൻ തോട്ടത്തിൽ നിന്നും ഈശോയെ പിടിച്ചുകൊണ്ടുപോയ സമയത്ത് രാത്രിയിൽ കർത്താവ് പ്രാർത്ഥിച്ചു. കർത്താവ് ആ വേദനയിലൂടെ കടന്നുപോയപ്പോൾ, അവനെ മറ്റ് അധികാരികൾ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ, കർത്താവിനെ ആ കിടങ്ങിലൊക്കെ ഇട്ടപ്പോൾ രാത്രി മുഴുവനും ഉറങ്ങാതെ കർത്താവ് പ്രാർത്ഥിച്ചിരിക്കും. ഈ പ്രാർത്ഥനയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് സഹനത്തോടെ പ്രാർത്ഥിച്ച ആ സഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും രാത്രി 11 മണി മുതൽ 12 മണി വരെ നടത്തുവാൻ ഈശോ തന്നെ ലൂസിയോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അൽമായ സഹോദരങ്ങൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ പല സ്ഥലങ്ങളിൽ നൈറ്റ് വിജിലൊക്കെ ആരംഭിക്കുന്നുണ്ട്. നമ്മളെപ്പോലെയുള്ള വൈദികർക്കും സന്യസ്തർക്കൊക്കെ ഒരുപക്ഷെ ഇത് സാധിച്ചെന്നിരിക്കും. ഈ പരിശുദ്ധ അമ്മയിലൂടെയും ഈശോയിലൂടെയും ലഭിച്ചിരിക്കുന്ന ആരാധനയുടെ മക്കളാകാനുള്ള സന്ദേശം ഇന്ന് ലോകത്തിന് അത്യാവശ്യമാണെന്നും അതിനുവേണ്ടി ഓരോ പുരോഹിതനും സന്യസ്തരും തങ്ങൾക്കുള്ള ദേവാലയങ്ങളും ആശ്രമങ്ങളും ഒക്കെ തുറന്നിടണമെന്നും പരിശുദ്ധ അമ്മ അതിയായി ആഗ്രഹിക്കുകയാണ്. ഈ അഞ്ചാമതായി പരിശുദ്ധ ജപമാല അനുദിനം ചൊല്ലി പ്രാർത്ഥിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുമെന്നും ദൈവവിശ്വാസം എന്നേക്കുമായി ഈ ലോകത്തിൽ ഉന്മൂലനം ചെയ്യപ്പെടുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഉടലെടുത്ത റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പൂർണ്ണമായി തകർത്തത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജപമാല എന്ന ആയുധം കൊണ്ടാണ് എന്ന് നമ്മൾ ചരിത്രത്തിൽ കണ്ടു കഴിഞ്ഞല്ലോ. ലോകം ഒന്നു ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് റഷ്യൻ കമ്മ്യൂണിസത്തിന്റെ കിരാത പ്രവർത്തനങ്ങൾക്കെതിരായി മുന്നോട്ട് വന്നപ്പോൾ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്നടിഞ്ഞത് ചരിത്ര സംഭവമല്ലേ? ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ കെട്ടിയിട്ടിരിക്കുന്ന ഓരോ തിന്മയുടെ കെട്ടുകളെയും തകർക്കുവാൻ സ്വർഗം നൽകിയിരിക്കുന്ന ആയുധമാണ് പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ ജപമാല. പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു തരുന്നുണ്ട്, വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ദൈവം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥനയെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്തെ മുഴുവനും കീഴടക്കിക്കൊണ്ടിരിക്കുന്ന സകല തിന്മകളെയും അതിജീവിക്കുവാൻ ഇന്ന് സ്വർഗം നൽകിയിരിക്കുന്ന ആയുധമായ ജപമാല പ്രാർത്ഥന എത്രമാത്രം ചെല്ലാമോ അത്രമാത്രം തീഷ്ണതയോടുകൂടി ചൊല്ലി സ്വർഗത്തിന്റെ കൃപകൾ സ്വീകരിക്കുവാനുള്ള വിളിയാണ് ഫാത്തിമ സന്ദേശത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മർമ്മമായ മറ്റൊരു സന്ദേശം. ഇനി 6, 5 ആദ്യ ശനിയാഴ്ച ആചരണം. പരിശുദ്ധയമ്മ ആവശ്യപ്പെട്ടു. അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി മനുഷ്യൻ ചെയ്യുന്ന ഓരോ തെറ്റുകളും, പ്രത്യേകിച്ച് 5 കാര്യങ്ങൾ പറഞ്ഞല്ലോ. പരിശുദ്ധ അമ്മയുടെ ജനനം അമലോത്ഭവമായിരുന്നു എന്നുള്ള സത്യം അംഗീകരിക്കാതെ അതിനെതിരെ നിൽക്കുന്ന ആളുകൾ നൽകുന്ന വേദന, പരിശുദ്ധ അമ്മയുടെ നിത്യകന്യാത്വത്തെ അംഗീകരിക്കാതെ അതിനെതിരായി കുപ്രചരണങ്ങൾ നടത്തുന്ന മക്കൾ അമ്മയുടെ വിമല ഹൃദയത്തെ ഏൽപ്പിക്കുന്ന മുറിവ്, അമ്മ ദൈവമാതാവാണെന്നുള്ള വിശ്വാസ സത്യം അംഗീകരിക്കാതെ അതിനെതിരായി കുപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ നൽകുന്ന ആ വേദന, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വെറുപ്പും ആക്ഷേപവും അവഹേളനങ്ങളും ഒക്കെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ കുത്തിവയ്ക്കുന്ന മക്കൾ അമ്മയുടെ തുളച്ചു കയറ്റുന്ന ആ വേദന. അടുത്തതായി പരിശുദ്ധ അമ്മയുടെ സ്വരൂപങ്ങളെ, തിരുസ്വരൂപങ്ങളൊക്കെ അവഹേളിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കെതിരായി പല കാര്യങ്ങളും ചെയ്യുന്ന മക്കൾ അമ്മയുടെ വിമലഹൃദയം ഏൽപ്പിക്കുന്ന ആ മുറിവ്, ഇതിനൊക്കെ പരിഹാരം ചെയ്തുകൊണ്ട് തുടർച്ചയായ 5 ആദ്യ ശനിയാഴ്ചകളിൽ കുമ്പസാരിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മറ്റ് ജപമാലകളിലെ ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെ കുറിച്ച് ധ്യാനിച്ച് 15 മിനിറ്റ് നേരം അമ്മയോട് ചേർന്നിരുന്ന് അമ്മയ്ക്ക് കൂട്ടിരുന്നു കൊണ്ട്, വളരെ പ്രധാനപ്പെട്ടത് ഇതാണ്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന ഓരോ തിന്മകൾക്കും പരിഹാരം ചെയ്ത് ഓരോ ആദ്യ ശനിയാഴ്ചകളും ആചരിക്കുവാനുള്ള വിളി ഫാത്തിമയിൽ നിന്ന് ദൈവം നമുക്ക് നൽകുകയാണ്.
അടുത്തായ സഹോദരങ്ങളെ, ഫാത്തിമയിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളത്. പരിശുദ്ധ അമ്മ ലൂസിയോട് ഇപ്രകാരം പറയുകയുണ്ടായി, ഞാൻ ജസീന്തയും ഫ്രാൻസിസും ഉടനെ ഞാൻ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. എന്താ ലൂസി, നീ എന്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അല്പകാലം കൂടി ഈ ലോകത്ത് ജീവിക്കണം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലൂസിയിലൂടെ ഈ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. ഇനി നമ്മളെല്ലാവരും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ഏറ്റെടുക്കണം. എന്താണ് അമ്മയുടെ വിമല ഹൃദയം? ഈശോയുടെ ഓരോ സഹനങ്ങളിലൂടെയും ഈശോയോട് ചേർന്ന് നിന്ന് ആ സഹനങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിന്റെ ഭാഗമാക്കി മാറ്റിയവളാ പരിശുദ്ധ അമ്മ. അതാണ് അമ്മയുടെ വിമല ഹൃദയം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം നിഷ്കളങ്കമായ ഹൃദയമാണ്, പാപമില്ലാത്ത ഹൃദയമാണ് അമ്മയുടെ വിമല ഹൃദയം. അതാണ് അമ്മയുടെ വിമല ഹൃദയത്തിന് പിതാവായ ദൈവം ഇത്രമാത്രം പ്രാധാന്യം നൽകുന്നത്. ജസീന്ത തന്റെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ലൂസിയോട് ഇപ്രകാരം യാചിച്ചു, ലൂസി, നിനക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കാനുള്ള സമയമാകുമ്പോൾ നീ ലോകത്തോട് മുഴുവനും പറയണം, സ്വർഗം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെയാണ് ഇനി കൃപകൾ ലോകത്ത് വർഷിക്കാൻ പോകുന്നത് എന്ന്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് പ്രാർത്ഥിച്ച് കൃപകൾ സ്വീകരിക്കണമെന്ന് നീ ലോകത്തോട് പറയണം. ജസീന്ത മരണക്കിടക്കിൽ കിടന്നുകൊണ്ട് ലൂസിയോട് പറയുകയാ. ഒപ്പം ലോകത്തിന്റെ സമാധാനം ഇനി സ്ഥാപിക്കപ്പെടാൻ പോകുന്നത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെയാ. അതുകൊണ്ട് നീ ലോകത്തോട് മുഴുവനും പറയണം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലാണ് ലോക സമാധാനം ദൈവം അത്രമാത്രം വിശ്വസ്തയോടെ നിക്ഷേപിച്ചിരിക്കുന്നതെന്ന്. ലോകത്തെ മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ എത്തിക്കുവാൻ നീ പരിശ്രമിക്കണമെന്ന് കൊച്ചു ജസീന്ത ലൂസിയോട് പറഞ്ഞു കൊടുക്കുക. വിമല ഹൃദയത്തിന്റെ ഭക്തരായി നമ്മൾ മാറേണ്ടതിന്റെ ആവശ്യമാണ് ഫാത്തിമയിൽ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അടുത്തതായി ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ ഒക്ടോബർ മാസം 13-ാം തീയതി പ്രത്യക്ഷപ്പെട്ടത് ഉത്തരീയം കയ്യിൽ പിടിച്ചുകൊണ്ട കർമ്മല മാതാവായാണ് പ്രത്യക്ഷപ്പെട്ടത്. ഉത്തരീയം ബന്ദിങ്ങം സ്വർഗം നൽകിയ സമ്മാനമാണെന്നും അത് നമ്മൾ ഓരോരുത്തരും ധരിക്കണമെന്നും അത് സ്വർഗത്തിന്റെ ആഗ്രഹമാണെന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പറഞ്ഞു തരുന്നു. ഉത്തരീയം സൈമൺ സ്റ്റോക്കിന് നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ, പ്രിയ മകനെ, നീ ഇത് സ്വീകരിക്കുക. ഇത് രക്ഷയുടെ അടയാളമാണ്. ഇത് അപകടങ്ങളിൽ നിനക്ക് സംരക്ഷണമാണ്. ആപത്തിൽ നിന്നെ കാത്തുപരിപാലിക്കുന്ന സംരക്ഷണ കവചമാണ് ഈ ഉത്തരീയം. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്ന വ്യക്തികൾക്ക് നിത്യരക്ഷ പൂർണ്ണമായി ലഭിക്കും, അവർക്ക് നിത്യരക്ഷ നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് സൈമൺ സ്റ്റോക്കിന് ഈ ഉത്തരീയം ഏൽപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്തരീയം, ബന്ദിംഗം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ ഉത്തരീയം നമ്മൾ ധരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി അത് ദൈവത്തിന്റെ ഒരു സംരക്ഷണ കവചമായി സ്വീകരിക്കണം. അതൊരു അർത്ഥം കൂടിയുണ്ട്. ഉത്തരീയം ഉണ്ടാക്കുന്നത് കുഞ്ഞാടിന്റെ രോമം കൊണ്ടാ. അപ്പൊ ഉത്തരീയം നമ്മൾ വെഞ്ചരിച്ച് ധരിക്കുമ്പോൾ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവിന്റെ സ്വന്തമാണ് ഞാനെന്ന് ഒരു വിളിച്ചു പറയലാണ് ഉത്തരീയം വെഞ്ചരിച്ച് ഭക്തിയോടെ ധരിക്കുമ്പോൾ നമ്മൾ ചെയ്യുക. അടുത്തത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒൻപതാമതായി നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണം എന്നുള്ളത് അമ്മയുടെ ഒരു ആഗ്രഹമാണ്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ 33 ദിവസത്തെ ഒരുക്കത്തോടു കൂടിയുള്ള നൊവേന പ്രാർത്ഥന ചൊല്ലി പലരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി ആരെങ്കിലുമൊക്കെ പ്രതിഷ്ഠിക്കാനുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കണം. കുടുംബമായി, നമ്മുടെ ഇടവകയായി, സമൂഹമായി, രൂപതയായി ഒക്കെ നമ്മൾ അത് ഉത്തരവാദിത്തപ്പെട്ടവർ തങ്ങളുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം, പരിശ്രമിക്കണം. കാരണം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ സ്വർഗം ആഗ്രഹിക്കുകയാണ്. കാരണം ഈശോ തന്നെ ഇപ്രകാരം ലൂസിക്ക് വെളിപ്പെടുത്തി കൊടുത്തു, എൻ്റെ തിരുഹൃദയത്തോടൊപ്പം എൻ്റെ അമ്മയുടെ വിമല ഹൃദയവും വണങ്ങപ്പെടണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ് എന്ന്. അത് ഈശോയുടെ ആഗ്രഹമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഓരോ മക്കളും ലോകത്തിന്റെ അവസാനം വരെ അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കുമെന്നും നിത്യരക്ഷ അവർക്ക് നഷ്ടപ്പെടില്ല എന്നും അനുദിനം പരിശുദ്ധ അമ്മയോടുള്ള അമ്മയുടെ വിമല ഹൃദയത്തിലുള്ള പ്രതിഷ്ഠ നമ്മൾ പുതുക്കിക്കൊണ്ട് അനുദിനം അമ്മയുടെ സ്വന്തമായി ജീവിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ സ്വന്തമായി മാറുവാനുള്ള വിളിയാണ് ഫാത്തിമയിൽ ദൈവം നമുക്ക് നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി അവസാനമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം ഫാത്തിമ സന്ദേശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാ: ഫാത്തിമ സന്ദേശം പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയത്തിൽ നിന്ന് ഒഴുകിയെത്തിയ സ്നേഹ സന്ദേശമാണെങ്കിലും അത് വളരെ ശക്തവും വലിയൊരു താക്കീതുമാണ് എന്ന്. അത് വളരെ ശക്തവും വലിയൊരു താക്കീതുമാണ്. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകിയ ഓരോ സന്ദേശങ്ങൾ ലോകത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ്. വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയാ, ആയതിനാൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലോകം ഗൗരവമായി എടുത്ത് നിങ്ങൾ കൂടുതലായി പ്രാർത്ഥിക്കുകയും ജപമാല എന്ന ആയുധം ഉപയോഗിച്ച് ഈ ലോകത്തിൽ യുദ്ധം ചെയ്ത് സാത്താനെ പരാജയപ്പെടുത്തി നിത്യരക്ഷ പ്രാപിക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫാത്തിമ സന്ദേശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഫാത്തിമ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് മാനസാന്തരത്തിലേക്ക് നമ്മൾ തിരിഞ്ഞിട്ടില്ല എങ്കിൽ നീതിപൂർവകമായ ഒരു ദൈവ കോപം ഈ ലോകത്തിന്റെ മേൽ ആഞ്ഞടിക്കുമെന്നും അതിനെ തടയുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നും പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ മുന്നറിയിപ്പ് നൽകുന്നു. അമ്മ ഇപ്രകാരം പറയുന്നു: എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ലോകം ഒരുപാട് ഉപദ്രവിക്കുന്നു, വേദനിപ്പിക്കുന്നു, ദ്രോഹിക്കുന്നു. അതിൽ നിന്ന് ലോകം പിന്തിരിഞ്ഞ് ദൈവത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ നിർണായകമായ ഒരു ശിക്ഷയിലൂടെ ലോകം കടന്നു പോകേണ്ടി വരുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയുടെ സന്ദേശം ഒരു മുന്നറിയിപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്കുള്ള സർവ്വതും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് പ്രതിഷ്ഠിക്കാം. ഫാത്തിമ സന്ദേശങ്ങൾ ജീവിക്കുവാനുള്ള കൃപ, അത് പ്രചരിപ്പിക്കുവാനുള്ള കൃപ അമ്മയിലൂടെ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് പരിശുദ്ധ അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz, visita Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.